നമ്മുടെ ആരോഗ്യ സംബന്ധമായിട്ടുള്ള പല രീതിയിലുള്ള ഡയറ്റുകൾ നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. എന്ത് തരത്തിലുള്ള ഡയറ്റിംഗ് ആയാലും നമ്മളൊരു പുതിയ ഡയറ്റിംഗ് ചെയ്യുന്നതിന് മുമ്പ് ആയുർവേദം റെക്കമെൻഡ് ചെയ്യുന്നത് പ്രകാരം ഡൈജസ്റ്റീവ് ശേഷിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ അഗ്നിയെക്കുറിച്ച്, നമ്മുടെ അഗ്നി എന്ന് പറയുന്ന ഒരു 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 കൺസെപ്റ്റ് ആയുർവേദത്തിലുണ്ട്. അതെന്ന് വെച്ചാൽ നമ്മുടെ മൊത്തത്തിലുള്ള നമ്മുടെ ദഹനശേഷിയാണ് നമ്മൾ അഗ്നി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അഗ്നിക്ക് പറ്റാത്ത രീതിയിലുള്ള ഫുഡാണ് കഴിക്കുന്നതെങ്കിൽ അത് നമുക്ക് എന്തിലേക്ക് നയിച്ചേക്കാം? നമുക്ക് അനാരോഗ്യത്തിലേക്ക് ഒരുപക്ഷെ നയിച്ചേക്കാം. എനിക്കറിയാം, നമ്മുടെ അടുത്ത് വരുന്ന നല്ലൊരു ശതമാനം ആൾക്കാരും റീസെൻ്റ്ലി ഭയങ്കര ഡയറ്റിംഗ് ഒക്കെ ചെയ്ത് ഒരു കുഴപ്പമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും. ചിലപ്പോൾ തടി കുറയാൻ വേണ്ടിയിട്ട് ഡയറ്റിങ് ആരംഭിക്കുകയും ആ ഡയറ്റ് അങ്ങോട്ട് തുടങ്ങി കുറച്ച് കാലം കുഴപ്പമില്ലാതെ പോകും. പക്ഷേ കുറച്ച് അങ്ങോട്ട് നീങ്ങി കഴിയുമ്പോൾ ബുദ്ധിമുട്ടുകളുമായി, വയറ് സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, IBS പോലത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വരുന്ന ധാരാളം പേഷ്യൻസ് ഉണ്ട്. നമ്മുടെ ദഹനശേഷിക്ക് അനുസരിച്ചുള്ള ഭക്ഷണം മാത്രമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പൊതുവേ നമ്മളെ എക്സ്പേർട്സ് ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നത് സലാഡുകൾ ധാരാളം കഴിക്കണം എന്നൊക്കെയാണ്. സംഭവം ശരിയാണ്, സലാഡുകളിലെല്ലാം ഫൈബർ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം ശരിയാണ്. പക്ഷെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മൾ ഇതുവരെ ജീവിച്ചു വന്നിട്ടുള്ള നമ്മൾ ചെറുപ്പം മുതൽ നമ്മൾ കഴിച്ചു വന്നിട്ടുള്ള നമ്മളൊരു ഭക്ഷണമാണ്, നമ്മുടെ ഒരു ഭക്ഷണ രീതിയാണ് നമ്മളെ അക്കസ്റ്റംഡ് ആയിട്ടുള്ള ഒരു ഭക്ഷണ രീതി. ആയുർവേദത്തിൽ അതിന് സാത്മ്യ ആഹാരം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ആഹാരത്തിലെ ശീലങ്ങളും നമ്മൾ വളരെ പെട്ടെന്ന് മാറ്റരുത്. നമുക്ക് മാറ്റാം, മാറ്റണ്ടെന്നല്ല, മാറ്റാം. നമ്മുടെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്ത് ശീലിച്ചതെങ്കിൽ നമ്മളത് മാറ്റാം. പക്ഷേ മാറ്റുമ്പോൾ നമ്മൾ ഗ്രാജ്വലി വേണം മാറ്റാൻ. നാളെ മുതൽ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണുന്നില്ല, ചോറിന് പകരം മറ്റെന്തെങ്കിലുമൊക്കെ സലാഡുകളാക്കുന്നു, അല്ലെങ്കിൽ നാളെ മുതൽ അരിയാഹാരം കംപ്ലീറ്റ് കട്ട് ചെയ്യുന്നു, എന്നിട്ട് നമ്മൾ മറ്റൊരു ഡയറ്റിലേക്ക് മാറുന്നു. അങ്ങനെയൊക്കെ പലരും പറയാറുണ്ട്. അങ്ങനെ മാറിയിട്ടുള്ള ചിലർക്കെങ്കിലും അവർക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇത് കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക് തുടങ്ങുന്നതായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പല പേഷ്യൻസും അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്കൊരു ഗ്രാജുവലായിട്ടുള്ള മാറ്റമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. നമ്മൾക്കൊരു ചോറിൻ്റെ എമൗണ്ട് കുറച്ച് കൊണ്ടുവന്നിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഫൈബറൊക്കെ ആഡ് ചെയ്യാം. ആ രീതിയിൽ ഗ്രാജുവലായിട്ടുള്ള മാറ്റമായി നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ നമ്മൾ ഈ ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിലൊക്കെ തന്നെ നമ്മൾ ജനിച്ച് വളർന്ന സ്ഥലത്തുള്ള നമ്മൾ ശീലിച്ച കുറേ കാര്യങ്ങളിൽ തന്നെ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും പുതിയതായിട്ടൊരു കാര്യം കൊണ്ടുവരുന്നതിനേക്കാൾ നല്ലത്. നമുക്ക് ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളിൽ നമ്മൾ ശീലിച്ചത് ഏതൊക്കെയാണെന്ന് നോക്കുക. ഈ ശീലിച്ചത് നമുക്ക് കൂടുതലായിട്ട് ഉൾപ്പെടുത്താം. ഫോർ എക്സാമ്പിൾ, നമ്മൾ ചോറിൻ്റെ എമൗണ്ട് കുറച്ചുകൊണ്ട് നമുക്ക് അവിയൽ ഭക്ഷണമായിട്ട് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ കൂമ്പ്, വാഴക്കൂമ്പിൻ്റെ തോരൻ, വാഴക്കാമ്പ് കൊണ്ടുള്ള, അതായത് വാഴപ്പിണ്ടി കൊണ്ടുള്ള തോരൻ ഉൾപ്പെടുത്തുക. അത്തരം ഭക്ഷണ സാധനങ്ങൾ കൂടുതലായി ഉൾപ്പെടുത്തിക്കൊണ്ട് ചോറിൻ്റെ അളവ് കുറയ്ക്കുക.